പ്രണയ വീഞ്ഞിൻ ഗന്ധം. രചന Hashim Kadoopadath, സംഗീതമാലാപനം റഷീദ് പള്ളിക്കൽ. ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, നമ്മൾ പോയ വഴിയിലെല്ലാം ഞാൻ ഇരുന്നിന്നും, നമ്മൾ പോയ വഴിയിലെല്ലാം ഞാൻ ഇരുന്നിന്നും. ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, ഓർമ്മ നീരിൻ ചാറെടുത്ത് ഞാൻ നുണഞ്ഞിന്ന്. ഏറെ ദൂരം ഞാൻ നടന്ന ക്ഷീണവും തീർത്ത്, ഓർമ്മ നീരിൻ ചാറെടുത്ത് ഞാൻ നുണഞ്ഞിന്ന്. ഏറെ ദൂരം ഞാൻ നടന്ന ക്ഷീണവും തീർത്ത്, നൊമ്പരങ്ങൾ എൻ്റെ കൂടെ കൂട്ടുചേർന്നിന്ന്, നൊമ്പരങ്ങൾ എൻ്റെ കൂടെ കൂട്ടുചേർന്നിന്ന്, കൂട്ടുചേർന്നിന്ന്. ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, നമ്മൾ പോയ വഴിയിലെല്ലാം ഞാനിരുന്നിന്നും. എന്തിനായി നീ പോയി മറഞ്ഞെന്നിന്നുമറിയാതെ കൽബു നീറും നൂറു നൂറു ചോദ്യമോർത്തിന്നും. എന്തിനായി നീ പോയി മറഞ്ഞെന്നിന്നുമറിയാതെ കൽബു നീറും നൂറു നൂറു ചോദ്യമോർത്തിന്നും. എൻ കിനാക്കൾ നിന്നെയോർത്ത് പാടിടും നിന്നും, കനലെരിഞ്ഞിടും പാത കൊണ്ടൻ പാദവും പൊള്ളി. എൻ കിനാക്കൾ നിന്നെയോർത്ത് പാടിടും നിന്നും, കനലെരിഞ്ഞിടും പാത കൊണ്ടൻ പാദവും പൊള്ളി. ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, കാലമെല്ലാം പോയി മറഞ്ഞൊരു വാക്കു ചൊല്ലാതെ കാത്തിരിപ്പിൻ നോവു വീഞ്ഞു പോലെയായിന്നും. കാലമെല്ലാം പോയി മറഞ്ഞൊരു വാക്കു ചൊല്ലാതെ കാത്തിരിപ്പിൻ നോവു വീഞ്ഞു പോലെയായിന്നും. ആവിഞ്ഞു വീണൻ ഖബറിനുള്ളം ചോർന്നിടുന്നെന്നും മേനിയാകെ നിന്റെ ഗന്ധം വാർന്നിടുന്നെന്നും. ആവിഞ്ഞു വീണൻ കബറിനുള്ളം ചോർന്നിടുന്നെന്നും മേനിയാകെ നിന്റെ ഗന്ധം വാർന്നിടുന്നെന്നും. ഏറെ ദൂരം ഞാൻ നടന്നു നാം നടന്ന പാതയിൽ, നമ്മൾ പോയ വഴിയിലെല്ലാം ഞാനിരുന്നിന്നും.